ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധ അച്ഛനെ ഓട്ടോയിൽ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ കൂടെ വിക്രമും വരുന്നുണ്ട്. അങ്ങനെ രാധ ഇങ്ങനെ അച്ഛനെ പിടിച്ചിറക്കാണ് കേട്ടോ. അപ്പോൾ വിക്രം വന്നിട്ട് വായോ ഞാനും പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അച്ഛനെ പിടിച്ചിങ്ങനെ ഇറക്കാണ് കേട്ടോ. രണ്ടുപേരും കൂടെ പിടിച്ചിറക്കണ കണ്ട് അമ്മ വരുമ്പോൾ പറയും, ആഹാ ഞാൻ പറഞ്ഞത് ഇപ്പം എന്തായി, കുടിച്ച് ബോധമില്ലാണ്ട് വഴി കിടക്കുന്നു ഞാൻ പറഞ്ഞതല്ലേ, എന്തിനാ ഇങ്ങനെ കൊണ്ടുവന്നത്, വല്ല മഞ്ചലിൽ കൊണ്ടുവരായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം രാധ പറയുന്നുണ്ട്, കുറച്ചും കൂടെ വൈകിയിരുന്നെങ്കിൽ മഞ്ചലിൽ തന്നെ കൊണ്ടുവരേണ്ടി വന്നേനെ എന്നൊക്കെ പറയുകയാണ്. അന്നേരം അമ്മയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ അച്ഛനെ കാണുമ്പോഴേക്കും അമ്മയ്ക്ക് എന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ട്. ഓടി വന്നിട്ട് ഇങ്ങനെ എന്താ മോളെ എന്ത് പറ്റി എന്താ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അയ്യോ മുഖത്ത് ചോരയൊക്കെ ഉണ്ടല്ലോ, എന്ത് പറ്റി അയ്യപ്പേട്ടാ, നീ മാറി നിൽക്ക് ഞാൻ പിടിക്കാന്ന് പറഞ്ഞിട്ട് അമ്മ പിടിച്ചിങ്ങാട്ട് ഇങ്ങനെ അകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അമ്മ പോകുന്ന വഴിയിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് പറ്റി എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇന്നലെ രാധനെ പെണ്ണ് കാണാനായിട്ട് ഒരുത്തൻ കൊണ്ടുവന്നില്ലേ, അവൻ പറ്റിച്ച പണിയാണെന്ന് പറയുകയാണ്. അയ്യോ മഹാഭാവി, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല അയ്യപ്പേട്ട, നമുക്ക് കേസ് കൊടുക്കാം പോലീസിൽ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരുപാട് കുടിപ്പിച്ചിട്ടുണ്ട് അയാൾ അയ്യപ്പേട്ടനെ. എന്തായാലും ബോധം വീഴട്ടെ, അത് കഴിഞ്ഞിട്ട് നാളെ നമുക്ക് എന്താണ് വേണ്ടതെന്ന് തീരുമാനിക്കാം, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വിക്രം പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് വിക്രമിന്റെ അടുത്തേക്ക് രാധ ഓടി വന്നിട്ട് അതെ വിക്രമേട്ടാ thanks എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ thanks എന്ന് പറയുമ്പോൾ വിക്രം ആ ശരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അന്നേരം രാധ ഇങ്ങനെ പറയാണ്, എന്തായാലും വിക്രമേട്ടൻ ഇഷ്ടമില്ലാതെ ഒരുത്തിനെ താലി കെട്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അവൾ വിക്രമേട്ടൻ്റെ അനുവാദം ഇല്ലാതല്ലേ അവൾ ആ വീട്ടിൽ താമസിക്കുന്നത്, ഏതെങ്കിലും ഒരു അമ്പലത്തിൽ വെച്ചിട്ട് എൻ്റെ കഴുത്തിലും ഒരു മിന്നി കെട്ടിക്കൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് വിക്രം പറയുമ്പോൾ രാധ പറയാണ്, എനിക്കൊരു ബലത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നതെന്ന് പറയാണ് കേട്ടോ. ബലത്തിന് വേണ്ടിയിട്ടാണോ താലി കെട്ടുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ താലിയുടെ കാര്യം വരുമ്പോൾ ഒരു ഭൂരിഭാഗം പെണ്ണുങ്ങൾ ഇങ്ങനെ തന്നെയാണല്ലേ എന്ന് പറയുകയാണ്. ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് നാല് വാക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ വേണ്ടി വന്ന മുഖത്തൊരടി കൊടുക്കാനൊന്നും ഒരാളും കെട്ടിയ താലിയുടെ ആവശ്യമില്ല, അതിന് നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ മതി എന്ന് പറയാണ് കേട്ടോ. ഈ താലിയുടെ കാര്യം വരുമ്പോൾ മാത്രം പെണ്ണുങ്ങൾ എന്താ എങ്ങനെയാവുന്നതെന്നൊക്കെ വിക്രം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വിക്രമേട്ടന് താലിയിൽ വിശ്വാസമൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ താലി കെട്ടിയാൽ എന്താ കെട്ടിയില്ലെങ്കിൽ എന്താന്നുള്ള രീതിയിലല്ലേ വിക്രമേട്ടൻ. അപ്പോൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് കൊണ്ട് എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എനിക്കൊരു ഉറപ്പിന് വേണ്ടിയിട്ടും ഒരു ബലത്തിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് വിക്രം വേദ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അമ്പലത്തിൽ വെച്ചിട്ട് ഈ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ചരലിൽ കോർത്തൊരു താലിയല്ല, അവളുടെ ജീവിതം കാലം മുഴുവനും അവളുടെ ഭർത്താവ് അവളുടെ കൂടെ ഉണ്ടായിരിക്കേണ്ട ഒരാളാണ്, അവൾ ഒരുമിച്ച് ജീവിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആ താലിയെ കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ വേദ പറയുന്നത് വിക്രം ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. പെട്ടെന്ന് വിക്രം ഇങ്ങനെ ചിരി വരാണ് കേട്ടോ. വിക്രം ഇങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. എന്താ വിക്രമേട്ടൻ ഇങ്ങനെ ചിരിക്കുന്നത്? അല്ല ഒന്നുമല്ല, ഞാൻ ചില കാര്യങ്ങൾ ഓർത്താണെന്ന് പറയും കേട്ടോ. എടി പെണ്ണെ, നിന്നെ ഞാൻ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ വിക്രമേട്ടനോട് രാധ പറയാണ്, ശരി, ഞാൻ വിക്രമേട്ടൻ്റെ ലവറാണോ? അല്ല, ലവറല്ല. അപ്പം എനിക്ക് എന്താണ് സ്ഥാനം? ഫ്രണ്ടാണോ? ഇനി അതുമല്ല, ഫ്രണ്ടല്ല, ഇത് രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ബെസ്റ്റിയാണോ എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയണത്, ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഒരു മനുഷ്യർക്കാവില്ല രാധെ, അതുപോലെ തന്നെയാണ് ചില ഉത്തരങ്ങൾ നമ്മുടെ മനസ്സിൽ തന്നെ നിൽക്കട്ടെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രാധയ്ക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് വിഷമമാവാണ് കേട്ടോ വിക്രമിൻ്റെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ. എന്നിട്ട് രാധയോട് വിക്രമ പറയുന്നുണ്ട്, എന്തായാലും നീ എൻ്റെ ലവറല്ല എന്നുള്ള കാര്യം നിനക്ക് ബോധ്യപ്പെട്ടില്ലേ, അത് മതി എന്ന് പറഞ്ഞിട്ട് വിക്രം പറയുന്നുണ്ട്. ഇനി ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ ശരി, രാധയ്ക്ക് എങ്ങനെ വെച്ചാൽ കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ, നിറഞ്ഞൊഴുകുന്നുണ്ട്. രാധ പറയുന്നുണ്ട്, ശരി വിക്രമേട്ടൻ എന്നാ പോയിക്കോളൂ, ചെല്ല് പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിക്രമിനെ ഇങ്ങനെ പറഞ്ഞയക്കാൻ കേട്ടോ. അപ്പോൾ വിക്രമിന് ഭയങ്കര വിഷമമുണ്ട് മനസ്സിലിങ്ങനെ. പക്ഷേ എങ്കിലും ഒരിക്കലും എനിക്ക് നിന്നെ അങ്ങനൊന്നും ആ ഒരു രീതിയിൽ കാണാൻ പറ്റില്ല എന്നുള്ള കാര്യം തന്നെ തുറന്നു പറയാം കേട്ടോ രാധനോട്. രാധയ്ക്ക് അത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമാവാണ്. നീ എൻ്റെ വിക്രം പറഞ്ഞു, നീ എൻ്റെ കളിക്കൂട്ടുകാരിയാണ്, ഞാൻ എൻ്റെ കൂടെ ചെറുപ്പത്തിൽ കളിച്ച് നടന്ന ഒരു കളിക്കൂട്ടുകാരി, ആ കളിക്കൂട്ടുകാരിയായിട്ട് മാത്രമേ എനിക്ക് നിന്നെ കാണാൻ പറ്റുള്ളൂ എന്ന് വിക്രമം രാധയോട് തുറന്ന് പറയാം കേട്ടോ. അങ്ങനെ വിക്രം അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ രാധയ്ക്ക് ഭയങ്കര സങ്കടമാവാണ്. രാധ അവിടെ പടിയിൽ വന്നിരുന്നിങ്ങാട്ട് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദനയാണ്. വേദയാണെന്നുണ്ടെങ്കിലും വിക്രത്തിനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് വിക്രം അവിടേക്ക് കയറി വരികയാണ്. അപ്പോൾ വിക്രമിനോട് രാധയല്ല വേദ ചോദിക്കുകയാണ്, സമയം എത്രയെന്ന് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഞാൻ നോക്കിയില്ല എന്ന് പറയും. എന്നാൽ ഞാൻ പറയാം 12 മണി കഴിഞ്ഞു എന്ന് പറയാം കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് എനിക്ക് കയറി വരാൻ സമയവും കാലവും നോക്കേണ്ട കാര്യമില്ല, നീ ആരടി അതൊക്കെ ചോദിക്കാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വിശന്ന് മനുഷ്യൻ കയറി വരികയാണ്, ഈ സമയത്ത് ഈ വക വർത്താനങ്ങളാണോ പറയുന്നത്? അമ്മേ അമ്മയെന്ന് വിളിക്കാൻ കേട്ടോ. അമ്മയൊന്നുമില്ല, അമ്മ ഉറങ്ങി. ഉറങ്ങിയോ? അമ്മ കിടന്ന് ഉറങ്ങിയോ എന്ന് ചോദിച്ചാണ് കേട്ടോ. ആ അമ്മ കിടന്നുറങ്ങി. അങ്ങനെ ഇല്ലല്ലോ, അമ്മ കിടന്ന് ഉറങ്ങാറില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അമ്മ എത്ര വൈകിയാലും എന്നെ കാത്തിരിക്കാറുണ്ട്. അതെ, അമ്മയ്ക്ക് വയസ്സായി, BP ഷുഗറോ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നിങ്ങളിങ്ങനെ ആ അമ്മനെ കാത്തിരുത്തിയിട്ട് വിഷമിപ്പിക്കണോ? ഇത് ശരിക്കും പറഞ്ഞ സ്നേഹമല്ല, ഒരു തരം ക്രൂരതയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിലേ ഭക്ഷണം തന്നെ എടുത്ത് കഴിക്കണം, അല്ലാന്നുണ്ടെങ്കിലേ നിങ്ങൾ ഇങ്ങനെ നേരം വൈകി വരാൻ നിൽക്കരുതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. നിങ്ങളിങ്ങനെ അമ്മനോട് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞ ഒരു ക്രൂരത തന്നെയാണെന്നൊക്കെ പറയുമ്പോൾ വിക്രം പറയും, നീ ആരാടി അതൊക്കെ ചോദിക്കാനായിട്ട്? മനുഷ്യന് വിശന്നിട്ട് വയ്യ, വിശന്നിട്ട് വയ്യെങ്കിലേ പോയിട്ട് ഭക്ഷണം കുളിച്ചിട്ട് വായോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ വിക്രമിൻ്റെ ഷർട്ടിൽ ചെളിയൊക്കെ പറ്റിയിട്ടുണ്ട്, ഷർട്ടിൻ്റെ പോക്കറ്റൊക്കെ കീറിയിട്ടുണ്ട്. അപ്പോൾ വേദ ഇങ്ങനെ നോക്കിയിട്ട് പറയും, ആഹാ എവിടെ പോയിട്ട് തല്ലുണ്ടാക്കിയിട്ടാണ് വരുന്നത് എന്നൊക്കെ ചോദിക്കുകയാണേ. എന്തായാലും നിങ്ങളെ കോലം കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് തല്ലുണ്ടാക്കിയിട്ട് വരികയാണെന്ന്. അപ്പോൾ എന്തായാലും വിശക്കുന്നുണ്ടെങ്കിലേ നിങ്ങളൊരു കാര്യം ചെയ്യ്, പോയി നന്നായിട്ട് കുളിച്ചിട്ട് വായോ, എന്നിട്ട് ഭക്ഷണം കഴിക്കാം. നീ ആരാടി അതൊക്കെ പറയാന്ന് പറയാൻ കേട്ടോ. നല്ല നാറ്റുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ മണപ്പിച്ച് വെക്കണമെന്നാ, മണപ്പിച്ചൊന്നും നോക്കണ്ട, നല്ല നാറ്റുണ്ട്, പോയി കുളിച്ചിട്ട് വാന്ന് പറയും കേട്ടോ. അങ്ങനെ വിക്രം വേദ പറഞ്ഞതനുസരിച്ച് വേഗം തന്നെ കുളിക്കാൻ പോകില്ല എന്ന് പറഞ്ഞെങ്കിലും കൂടിയിട്ട് വേഗം തന്നെ ഡ്രസ്സും ടവലൊക്കെ എടുത്തുങ്ങാണ്ട് ബാത്റൂമിൽ പോയി കുളിച്ച് വരുന്നുണ്ട് കേട്ടോ. വേദ ഈ സമയത്ത് അകത്ത് വിക്രമിന്റെ അവിടെ ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കണം. വന്നു കഴിയുമ്പോൾ വേദയുടെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ വിളമ്പിത്തരാം ചോറ്. വേണ്ട, എനിക്കറിയാം ചോറ് വിളമ്പിത്തരാം, എന്റെ വീട്ടിൽ നിന്ന് ചോറ് വിളമ്പിയെടുക്കാനായിട്ട് എനിക്ക് ആരുടെ അനുവാദം വേണ്ടാന്ന് പറഞ്ഞിട്ട് വിക്രം വേഗം തന്നെ പോയിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ട് കുറച്ച് ചോറ് എടുക്കുകയാണേ. അതിനുശേഷം കറിയൊക്കെ അന്വേഷിച്ച് എടുക്കണ്ടെങ്കിൽ കറി കാണുന്നില്ല കേട്ടോ. അപ്പോൾ വിക്രം വേദയുടെ അടുത്ത് വന്നിട്ട് ഇതിലൊഴിക്കാനൊന്നും ഇല്ലേ എന്ന് ചോദിക്കുകയാണേ. അപ്പം ഞാനും വിളമ്പിത്തരണ്ടാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ലേ മര്യാദയ്ക്ക് ഞാൻ വിളമ്പിത്തരാന്ന്, അത് പിന്നെ ചോറ് വിളമ്പണ്ടാന്നാണ് പറഞ്ഞത്, കൂട്ടാൻ വിളമ്പാന്ന് പറയും കേട്ടോ. ആ അങ്ങനെയാണെങ്കിൽ ചോറും കൊണ്ട് അവിടെ പോയിരിക്കി, ഞാൻ കറി എടുത്തോണ്ട് തരാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിക്രമിന്റെ അടുത്തേക്ക് വരാൻ കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ കറി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ വേദയാണെങ്കിൽ കറിയൊന്നും എടുക്കുന്നില്ല. അവിടെ കസേരയിൽ വന്ന് ഇങ്ങനെ ചാരി നിൽക്കുകയാണ് കേട്ടോ. പറയും, എന്താ ഇനി നോക്കി നിൽക്കുന്നത്, കറി എടുക്കണില്ലേ എന്ന് ചോദിക്കും കേട്ടോ. കറി എവിടെ വെച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാനൊന്ന് നോക്കട്ടെ. ഓ ഞാനൊരു കൊലപാതകയാവുന്നാണ് തോന്നുന്നത് എന്ന് വിക്രം ഇങ്ങനെ പറയാണ് കേട്ടോ. ഓ ഓർമ്മ വന്നു ഓർമ്മ വന്നു എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പോയിട്ട് കറി എടുത്തിട്ട് വരും കേട്ടോ. വേദ ഒഴിക്കാൻ പോകുമ്പോഴത്തേനും വേദന കയ്യിൽ നിന്ന് അത് പിടിച്ച് വലിച്ചിട്ട് വിക്രം തന്നെ ഒഴിച്ചിട്ട് ഇങ്ങനെ വാരി വലിച്ച് ഇങ്ങനെ ആക്രാന്തത്തോട് കൂടിയിട്ട് ഭക്ഷണം കഴിക്കുകയാണേ. വേദ ഒരു ഗ്ലാസ്സിൽ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ആക്രാന്തം കണ്ടിട്ട് വേദ ഇങ്ങനെ അങ്ങനെ മനസ്സിലാക്കും, ഇതെന്താ ആക്രാന്തം മൂത്തിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണെ. ഇതെന്തെങ്ങനെ നോക്കി നിൽക്കുന്നത്, മനുഷ്യരിതൊന്നും കഴിക്കാൻ സമ്മതിക്കൂലേ? അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇതേ ഇങ്ങനെ കഴിക്കുന്നത് ഒരു സംസ്കാരമില്ലായ്മയാണ്, മര്യാദയ്ക്കല്ലേ ഭക്ഷണം കഴിക്കാന്ന് പറയട്ടെ. ഓ നിങ്ങൾ വലിയ വീട്ടിലെ ആൾക്കാർ ഇതിങ്ങനെ പതുക്കനെ പതുക്കനെ കഴിക്കുന്നത് പോലൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല, ഞങ്ങളിതേ ഇങ്ങനെ വാരി വാരി വായിലിടുള്ളൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ വേദയാണെന്നുണ്ടെങ്കിൽ അവിടെ അടുത്തിങ്ങനെ ഇരുന്നിട്ട് വിക്രത്തിനെ നന്നായിട്ടൊന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം ചോദിക്കും, ഓ ഇതൊന്ന് തിന്നാൻ സമ്മതിക്കില്ലെന്ന് എനിക്ക് പോകുമോ എന്ന് ചോദിക്കുമ്പോൾ വേദ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് ദർശനയാണ് കേട്ടോ. ദർശൻ ഇങ്ങനെ ഫിലിം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ വന്നിട്ട് പറയും, നാളെ നല്ലൊരു ദിവസമാണ്, വർഷനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ കൊഴിവ് പോലെ നോക്കിയിട്ട് ഒരു ദിവസം കൂട്ടിക്കൊണ്ടുവന്നാൽ പോരെ, ഇങ്ങനെ നാളും ദിവസമൊക്കെ നോക്കേണ്ട കാര്യമുണ്ടോ, അമ്മയും മുത്തശ്ശിയെ പോലെ ആയി എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആ മുത്തശ്ശി സാവിത്രിയമ്മയുടെ കാര്യം നിനക്കറിയാലോ, പിന്നെ അത് മതി, പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് നാളെ നോക്കിയിട്ടും ദിവസം നോക്കിയിട്ടും തന്നെ പോകണം, നാളെ 12 മണിക്ക് ശേഷം നമുക്ക് പോയിട്ട് കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ ആ ശരി, ഞാൻ നാളെ രാവിലെ ഉച്ചയ്ക്ക് ശേഷം ഫ്രീ ആണ്, അപ്പം നമുക്ക് പോയിക്കൊണ്ടുവരാം, കൂട്ടത്തിൽ ദീപ്തി ഒന്ന് കാണാനോ എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. ദീപ്തിനെ കാണാനോ? ആ ദീപ്തിനെ കാണാൻ. അല്ല നീ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ആ എന്തായാലും കാണാം, സംസാരിക്കാൻ താല്പര്യമില്ല എന്ന്, കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്നല്ല പറഞ്ഞത്, സംസാരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ആ എന്തായാലും പെണ്ണുങ്ങളെ മനസ്സാണ് ഇത്ര പെട്ടെന്ന് മാറുന്നത്, നിൻ്റെ മനസ്സ് ഇത്ര പെട്ടെന്ന് മാറുന്നു ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ സന്തോഷത്തോടുകൂടി അവരേക്ക് അവിടെ നിന്ന് പോകും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്രീനിവാസൻ സാറ് വിക്രത്തിനെ വിളിച്ചു ചേർത്തിരിക്കുകയാണ്. അപ്പോൾ അച്യുതൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിനെ അയാളെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇത് അച്യുതൻ, നമ്മുടെ വിഴിഞ്ഞത്ത് പോസ്റ്റ് ഓഫീസിന്റെ അടുത്തൊരു ഫാക്ടറിയിൽ, ആ ഫാക്ടറിയിൽ കുറച്ച് തൊഴിലാളികളെ അച്യുതനാണ് ഏൽപ്പിച്ചു കൊടുത്തത്. പക്ഷേ ഇപ്പോൾ അവർക്ക് ആദ്യം ആദ്യം അവർക്ക് വരുമാനമൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് കൂലിയൊന്നും കൊടുക്കുന്നില്ല. ഒരു മലയാളി പിന്നെ ഒരു പുറംനാട്ടുകാരനാണ് ഇതിന്റെ ഒരു ഓണേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ മലയാളി വിചാരിച്ചാൽ മാത്രം, ആ മലയാളി ആയിട്ടുള്ള ഓണർ വിചാരിച്ചാൽ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. 10-20 ലക്ഷം രൂപ ഇപ്പോൾ പെൻഡിങ് ഉണ്ട് 2-3 മാസത്തെ 20 ഈ തൊഴിലാളികളുടെ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു 2-3 ലക്ഷം രൂപ അച്യുതൻ്റെ കമ്മീഷൻ കഴിച്ചാലും ബാക്കിയുള്ള തുക കൊടുക്കാനുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നേരെയാക്കി കൊടുക്കണം എന്ന് പറയും കേട്ടോ. പക്ഷേ ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്നത്, അതായത് ആ മലയാളി ഓണർ എന്ന് പറയുന്നത് വേദര ആങ്ങളായിട്ടുള്ള ശ്രീകാന്താണ്. അതുകൊണ്ടാണ് ഈ കാര്യം ഞാൻ നിന്നെ തന്നെ വിളിച്ച് ഏൽപ്പിച്ചത്. കാരണം ഇതിനിപ്പോൾ പരിഹാരം കാണാൻ നിനക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. വേദര ആങ്ങള ശ്രീകാന്ത് എന്ന് പറയുമ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തിൽ നീ എന്തെങ്കിലും തീരുമാനം എടുത്ത് കൊടുക്കണം എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് എറിയാനായിട്ടുള്ളൊരു വടി കിട്ടുമ്പോൾ അത് വിക്രത്തിനെ തന്നെ ഏൽപ്പിക്കണ്ടേ എന്നൊക്കെ ശ്രീനിവാസ സാർ പറയുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.